കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിലേറി രണ്ടര വർഷം കഴിയുമ്പോൾ മുഖ്യമന്ത്രി കസേരക്കായുള്ള പിടിവലിക്കിടയിൽ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന് രാഹുൽ ഗാന്ധി അയച്ച സന്ദേശമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. രാഹുലിനെ സന്ദർശിക്കാൻ ആഴ്ചകളായി ഡി കെ ശിവകുമാർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനിടെയാണ് ദയവായി കാത്തിരിക്കൂ, ഞാൻ നിങ്ങളെ വിളിക്കാമെന്ന് രാഹുൽ ഗാന്ധി വാട്സപ്പിൽ ഡി കെക്ക് ഒരു സന്ദേശം അയച്ചത്. നവംബർ ഇരുപത്തി ഒൻപതിന് ഡൽഹിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഡി കെ ശിവകുമാർ. സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്താൻ അദ്ദേഹം അനുമതി തേടിയിട്ടുണ്ട്. അതേസമയം ഡൽഹിയിൽ രാഹുൽ ഗാന്ധി കർണാടകയിൽ നിന്നുള്ള നേതാക്കന്മാരായിട്ടുള്ള പ്രിയങ്ക് ഖാർഗെ, ശരത് ബച്ചേഗൌഡ എന്നിവരുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന വിവരം കൂടി പുറത്തേക്ക് വരികയാണ്. ഹൈക്കമാൻഡ് എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിച്ച് മുന്നോട്ട് പോകും എന്നാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഡി കെ ശിവകുമാർ പറഞ്ഞിരിക്കുന്നത്. അതായത് പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി ചില കാര്യങ്ങളിൽ വ്യക്തത വേണമെന്നാണ് ശിവകുമാർ പറയുന്നത്. കർണാടകയിൽ എന്ത് സംഭവിക്കുമെന്ന് ഏവരും ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള കർണാടകയിലെ തർക്കം ഹൈക്കമാൻഡിന് മുന്നിൽ ഇപ്പോൾ നിൽക്കുകയാണ്. രണ്ടര വർഷം എന്ന ടേം വ്യവസ്ഥ സിദ്ധരാമയ്യ തള്ളിയതോടെയാണ് ഈ തർക്കം രൂക്ഷമാകുന്നത്. രണ്ടര വർഷം പൂർത്തിയാകുന്നതിന് ഒരാഴ്ച മുൻപേ കസേര ഒഴിയുമെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപതിന് അധികാരത്തിലേറുന്ന വേളയിൽ സിദ്ധരാമയ്യ വ്യക്തമാക്കിയത്. രണ്ടര വർഷമായ നവംബർ ഇരുപത് കഴിഞ്ഞിട്ടും കുലുക്കമില്ലാതായതോടെയാണ് തന്റെ പക്ഷത്തുള്ള പത്ത് എം എൽ എമാരെ ദില്ലിക്ക് അയച്ചുകൊണ്ട് ഡി കെ ശിവകുമാർ കരുക്കൾ നീക്കി തുടങ്ങിയത്. കൂടുതൽ എം എൽ എമാർ ഡി കെ പക്ഷത്തോട് അടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ വെട്ടിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കർണാടകയിലെത്തിയ മല്ലികാർജുൻ ഖാർഗെ ഇരു നേതാക്കളെയും കണ്ടിരുന്നു. പിന്നാലെയാണ് പാർട്ടി നേതൃത്വം നിലപാട് പറയണമെന്ന് സിദ്ധരാമയ്യ കടുപ്പിക്കുന്നത്. ഹൈക്കമാൻഡ് ഇടപെടുമെന്ന് ഖാർഗെ വ്യക്തമാക്കിയതും അങ്ങനെയാണ്. എന്തായാലും സിദ്ധരാമയ്യ കടിച്ചു തൂങ്ങിയിരിക്കുകയാണ് മുഖ്യമന്ത്രി കസേരയിൽ. ഡി കെ ശിവകുമാർ ആണെങ്കിൽ ഒരേ പിടിവാശിയിലാണ്. പദവിയിൽ സിദ്ധരാമയ്യ കടിച്ചു തൂങ്ങി നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഇതിൽ കടുത്ത അതൃപ്തിയുണ്ട് എന്നാണ് വിവരം. ഡി കെ ശിവകുമാറിന് അനുകൂലമായിട്ടുള്ള നീക്കം ഹൈക്കമാൻഡിൽ നിന്ന് ഉണ്ടാകും എന്ന ചില സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇനിയും അവഗണിച്ചാൽ ശിവകുമാർ പാർട്ടി വിട്ടേക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. ജനകീയനായ സിദ്ധരാമയ്യയെ പിണക്കാതെ തീരുമാനമെടുക്കണമെന്നതും ഹൈക്കമാൻഡിന് വെല്ലുവിളിയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് കർണാടകയിൽ കാര്യങ്ങൾ നീക്കുന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡ്. എന്തായാലും വരും ദിവസങ്ങളിൽ വളരെ വലിയ ചില വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്.